നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സ്കൂളിന്റെ മതിലും പൊളിച്ച് നവകേരള സദസ്സ് കളറാക്കുന്ന പിണറായിക്ക് കോടതിയിൽ നിന്ന് ഇണ്ടാസ് വന്നിട്ടുണ്ട്. മൊത്തത്തിൽ പണി മേടിച്ച് നിൽക്കുകയാണ്. സ്കൂൾ മതിൽ പൊളിക്കുന്നത് എന്തിനാണ്? പൊതുഖജനാവിലെ പണമല്ലേ? ആരാണ് നവകേരള സദസ്സ് നടത്തിപ്പുകാരെന്ന് കോടതിയുടെ ചോദ്യം വന്നു. ഇതോടെ പിണറായി സർക്കാരിന്റെ ആപ്പീസ് പൂട്ടി നിൽക്കുകയാണ്. നവകേരള സദസ്സ് തുടങ്ങിയത് മുതൽ കോടതിക്ക് പിണറായിയെ എടുത്തിട്ട് കുടയാനേ നേരമുള്ളൂ. സ്കൂളുകളുടെ മതിലുകൾ പൊളിച്ചാണ് ബസ് വേദിക്കരികിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. പൊളിക്കൽ മാത്രമേ നടക്കുന്നുള്ളൂ, പണിയലൊന്നും നടക്കുന്നില്ല. ഇതിൽ വലിയ പ്രതിഷേധം ഉയരുമ്പോഴാണ് ഇപ്പോൾ വിഷയം കോടതി കയറിയതും പിണറായിക്ക് ഭേഷ കിട്ടിയതും. നവകേരള സദസ്സിനായി നടക്കുന്ന സ്കൂൾ മതിൽ പൊളിക്കലിനെതിരെ രൂക്ഷമായ ഭാഷയിലായിരുന്നു ഹൈക്കോടതി പ്രതികരിച്ചത്. എന്തിനാണ് സ്കൂൾ മതിലുകൾ പൊളിക്കുന്നതെന്നും ആരാണ് നവകേരള സദസ്സിന്റെ ചുമതല വഹിക്കുന്നതെന്നുമാണ് ഹൈക്കോടതി ചോദിച്ചത്. മറ്റൊരു ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് കോടതി ഇത് സംബന്ധിച്ച പരാമർശം നടത്തിയത്. കൊല്ലം കുന്നത്തൂർ മണ്ഡലത്തിൽ നവകേരള സദസ്സിനായി ചക്കുവള്ളി പരബ്രഹ്മ ക്ഷേത്രം വക മൈതാനം വേദിയാക്കുന്നതിനെതിരായ ഹർജിയിൽ വാദം കേൾക്കുന്നതിനിടെയാണ് ഹൈക്കോടതി മുൻപ് പലയിടത്തും സ്കൂൾ മതിലുകൾ പൊളിച്ചതിനെതിരെ വിമർശനം ഉന്നയിച്ചത്. കേസിൽ ചീഫ് സെക്രട്ടറിയെ കക്ഷി ചേർക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. മതിൽ പൊളിക്കുന്നത് പൊതുഖജനാവിൽ നിന്നുള്ള പണമല്ലേ എന്നും ആരാണ് നവകേരള സദസ്സിന്റെ നടത്തിപ്പുകാരെന്നും ഹൈക്കോടതി ചോദിച്ചു. നവകേരള സദസ്സ് നോഡൽ ഓഫീസറും ജില്ലാ കളക്ടറും സത്യവാങ്മൂലം നൽകണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഹിന്ദു ഐക്യവേദി പ്രവർത്തകരാണ് ചക്കുവള്ളി പരബ്രഹ്മ ക്ഷേത്രം വക മൈതാനം നവകേരള സദസ്സിന് വേണ്ടി വിട്ടുകൊടുക്കുന്നതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചത്. ദേവസ്വം ബോർഡ് അനുമതി നൽകിയ ഉത്തരവ് ഹാജരാക്കാൻ കഴിഞ്ഞ ദിവസം സർക്കാരിന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. സർക്കാർ പരിപാടി തുടങ്ങിയത് മുതൽ വലിയ വിവാദങ്ങളാണ് ഉയരുന്നത്. സ്കൂൾ കുട്ടികളെ വെയിലത്ത് നിർത്തിയതും മതിലുകൾ പൊളിക്കുന്നതും സ്കൂൾ ബസ്സുകൾ നവകേരള യാത്രയ്ക്ക് ഉപയോഗിക്കുന്നതും അങ്കണവാടി കുടുംബശ്രീക്കാരെ വിരട്ടി പരിപാടിക്ക് കൊണ്ടുവരുന്നതും തുടങ്ങി എല്ലാം വിവാദങ്ങളാണ്. തൊട്ടടുത്തെല്ലാം വിവാദമായിരുന്നു. കോടതി സർക്കാരിനെ പലതവണ എടുത്തിട്ട് കുടഞ്ഞിട്ടുണ്ട്. പിള്ളേരെ പരിപാടിക്കിറക്കി പോകരുതെന്ന് ദേവൻ രാമചന്ദ്രൻ കട്ടായം പറഞ്ഞു. സ്കൂൾ ബസ്സുകൾ നവകേരള സദസ്സിന് കൊണ്ടുപോകുന്നതിനെതിരെയും ദേവൻ രാമചന്ദ്രൻ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ മതില് പൊളിക്കുന്നതിനും കിട്ടി. ഇതിനിടെ നവകേരള സദസ്സ് ആലപ്പുഴ ജില്ലയിലേക്ക് പ്രവേശിക്കുമ്പോൾ വിവാദ മതിൽ വേലി തർക്കത്തിലാണ്. പൊളിച്ച മതിലിന്റെ സ്ഥാനത്ത് വേലി കെട്ടാൻ നഗരസഭ തുക അനുവദിച്ച് ഇന്ന് പണി തുടങ്ങാനിരിക്കെ ഏതു വിധേനയും തടയുമെന്ന് CPM നിലപാടെടുത്തു. ഇതോടെ സംഘർഷം ഉടലെടുത്തിരിക്കുകയാണ്. നഗരസഭയിലെ ശുചീകരണ ജീവനക്കാരോട് വേലി കെട്ടാൻ ചെയർമാൻ നിർദ്ദേശിച്ചത് പ്രതിഷേധത്തിനിടയാക്കി. വേലി കെട്ടാതെ ഹാജർ രേഖപ്പെടുത്താൻ പറ്റില്ലെന്ന് ചെയർമാൻ അറിയിച്ചെന്നാണ് ആക്ഷേപം. തുടർന്ന് CPM നേതൃത്വത്തിൽ നഗരസഭാ ഉദ്യോഗസ്ഥരെ പൂട്ടിയിട്ടത് സംഘർഷ അന്തരീക്ഷം സൃഷ്ടിച്ചു.
തനിയെ തകർന്നു വീഴുകയും അവിടെ നഗരസഭ പകരം കെട്ടി ഉയർത്തുകയും അതപ്പാടെ അർദ്ധരാത്രി ആരോ പൊളിക്കുകയും ഒക്കെ ചെയ്തു. കുറെ ദിവസങ്ങളായി വിവാദത്തിലാണ് മാവേലിക്കര ഗവൺമെന്റ് ബോയ്സ് HSS മൈതാനത്തെ മതിൽ. നവകേരള സദസ്സിന് വേദിയാകുന്ന മൈതാനത്തേക്ക് മുഖ്യമന്ത്രിയും മന്ത്രിമാരും എത്തുന്ന ബസ്സിന് കടന്നു പോകണമെങ്കിൽ മതിൽ തടസ്സമാണ്. മതിൽ പൊളിക്കണമെന്നാവശ്യപ്പെട്ട് MS Arunkumar MLA നൽകിയ കത്ത് കോൺഗ്രസ് ഭരിക്കുന്ന നഗരസഭാ കൗൺസിൽ യോഗം തള്ളിയതോടെയാണ് വിവാദങ്ങൾ തുടങ്ങിയത്. സുരക്ഷ മുൻനിർത്തി മതിൽ പൊളിച്ചു നീക്കാൻ കളക്ടർ ഉത്തരവിട്ടിരുന്നു. ഇതിന് പിന്നാലെ തിങ്കളാഴ്ച രാത്രി സ്കൂൾ മതിൽ പൊളിച്ചു മാറ്റി. ഇതിന്റെ ഉത്തരവാദിത്വം ആരും ഏറ്റെടുത്തിട്ടില്ല. സാമൂഹിക വിരുദ്ധർ സ്കൂൾ മതിൽ പൊളിച്ച് സാധനങ്ങൾ അപഹരിച്ചതായി നഗരസഭാ ചെയർമാൻ KV ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം സ്റ്റേഷനിലെത്തി പരാതി നൽകിയിരുന്നു. നഗരസഭാ കൗൺസിൽ ചേർന്ന് ഇവിടെ തൽക്കാലത്തേക്ക് വേലി കെട്ടുന്നതിന് 25,000 രൂപ അനുവദിച്ചു. വൈകിട്ടോടെ കാറ്റാടിക്കഴകൾ വാങ്ങി നഗരസഭാ ഓഫീസിലെത്തിച്ചു. ഉടൻ തന്നെ വേലി കെട്ടുമെന്ന് നഗരസഭ അറിയിക്കുകയും ചെയ്തു. എന്ത് വില കൊടുത്തും തടയുമെന്ന് CPM area secretary G അജയകുമാറും അറിയിച്ചു. ഇതോടെ മാവേലിക്കരയിലെ വേലിത്തർക്കം വലിയ രൂക്ഷമായിരിക്കുകയാണ്.